നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്കുള്ള Brazil ഇന്റെ 23 അംഗ സ്ക്വാഡ് ഇന്നലെ കോച്ച് Dorival Junior പ്രഖ്യാപിച്ചു. പരിക്കേറ്റ് റിക്കവറി പീരീഡിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ താരം Neymar Jr സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, Neymar ഇല്ലാതെ Brazil കളിക്കുമ്പോൾ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. കോപ്പ അമേരിക്കയിൽ Brazil ഇന്റെ വജ്രായുധമാരായിരിക്കും, മുന്നേറ്റങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നത് ആരായിരിക്കും? ഒരു പിടി സൂപ്പർ താരങ്ങൾ Brazil ഇനുണ്ട് എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും നെയ്മറെ പോലെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു താരം ആരാണ്? ആരായിരിക്കും നെയ്മറുടെ ആ ഒരു റോൾ? റോൾ എന്ന് പറയുമ്പോൾ നെയ്മറുടെ അതേ പൊസിഷനിൽ കളിക്കുമെന്നല്ല, പക്ഷേ തൻ്റെ സഹതാരങ്ങൾക്കൊരു മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ ഒക്കെ ആയിട്ട് കളിക്കളത്തിൽ നിൽക്കാൻ കെൽപ്പുള്ള താരമാരാണ്, Brazil ഇന്റെ വജ്രായുധമാരായിരിക്കും? ഈ ഒരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. മാധ്യമ പ്രവർത്തകർ അത് ഇന്നലെ ടീം പ്രഖ്യാപിച്ചതിന് ശേഷം ഡൊറിവാൾ ജൂനിയറോട് തന്നെ ചോദിക്കുകയുണ്ടായി, നെയ്മറുടെ ആബ്സെന്റിൽ ആരായിരിക്കും Brazil ഇന്റെ പ്രൊട്ടഗണിസ്റ്റ് ആയിട്ടുണ്ടാവുക, Vini ജൂനിയർ ആയിരിക്കുമോ എന്നുള്ളത് ആ ചോദ്യം. Will Vini Junior be the protagonist എന്നുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ള നായകന്മാരെ വേണം. അത് ഒരാൾ പോരാ, ഒരാൾ മാത്രം പ്രൊട്ടഗണിസ്റ്റായി പോകുന്ന രൂപത്തിലല്ല നമ്മൾ കാര്യങ്ങളെ കാണുന്നത്. തീർച്ചയായിട്ടും റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ഡിവൈഡ് ചെയ്യും. അതായിരിക്കും ഒരു ടീം എന്ന നിലയിൽ ഗ്രോ ചെയ്യാൻ സഹായകരമാവുക. ഈ ഒരു ലെവലിൽ ഒരുമിച്ച് കളിക്കാൻ കെൽപ്പുള്ള താരങ്ങളെയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അത് ഉറപ്പുവരുത്താനാണ് ശ്രമിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ തന്നെ അതിന് കപ്പാസിറ്റിയുള്ള താരങ്ങളുണ്ട്. അവര് ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് എമർജ് ചെയ്ത് വരികയാണ് വേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ബെസ്റ്റായിട്ട് അവർ ഡെവലപ്പ് ചെയ്ത് വന്ന് എല്ലാവരും പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് കോച്ച് അതിനെക്കുറിച്ച് പറഞ്ഞ മറുപടി. ചുരുക്കത്തിൽ ഒരാളെ മാത്രം ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. മറ്റു താരങ്ങളെല്ലാവരും കപ്പാസിറ്റിയുള്ള ക്വാളിറ്റിയുള്ള താരങ്ങളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവർക്കൊക്കെ ഒരുമിച്ച് റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്ത് മുന്നോട്ടൊരു ടീം എന്ന നിലയിൽ പോകാൻ കഴിയണം എന്നാണ് Dorival Junior പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ഇതൊരു യങ് ടീമാണ്, ഒരുപാട് യുവതാരങ്ങൾ ഉൾപ്പെടുന്ന ടീമാണ്, ഈ ടീമിനെ കൊണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് മികച്ച ക്വാളിറ്റിയുള്ള ടീമാണ്, അതുകൊണ്ട് തന്നെ ഈ ചാമ്പ്യൻഷിപ്പിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് കോച്ച് പറയുന്നുണ്ട്. പിന്നെ ടീമിന്റെ മുന്നിലുള്ള ഒരു വലിയ ചാലഞ്ചാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത് ഒന്നോ രണ്ടോ മത്സരങ്ങൾക്കായിട്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിന് വരുന്ന പോലെയല്ല, ലോങ് ആയിട്ടുള്ള ഒരു ടൂർണമെന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബെസ്റ്റ് രൂപത്തിൽ കളിക്കളത്തിൽ പെർഫോം ചെയ്യേണ്ടതാണ്. എന്തിനും കേപ്പബിലിറ്റി ഉള്ള ഒരു ടീമിനെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള സ്ക്വാഡാണ്. ബാക്കി കാര്യങ്ങൾ കളിക്കളത്തിൽ കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് കോച്ച് പറയുന്നത്. ചുരുക്കത്തില് ബ്രസീലിയൻ ടീമിന്റെ കോച്ചിന് വലിയ ആത്മവിശ്വാസമുണ്ട്. Neymar Jr ഇല്ലെങ്കിലും മികച്ച പെർഫോമൻസ് നടത്താനുള്ള സ്ക്വാഡുണ്ട്, അതിൽ തർക്കമില്ല. ഇനി കളിക്കളത്തിലാണ് ബാക്കി കാര്യങ്ങൾ കാണേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.